അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിൽ പ്രതീക്ഷയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. കഠിനാധ്വാനം ചെയ്ത് കൃഷിയിറക്കുന്ന ഒരു കർഷകനെ അത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് കൊയ്യാമെന്ന പ്രതീക്ഷയാണ്. യാത്ര പോവാനും പ്രയാസങ്ങൾ തരണം ചെയ്യാനും കച്ചവടക്കാരനെ പ്രേരിപ്പിക്കുന്നത് ലാഭത്തിലുള്ള പ്രതീക്ഷയാണ്. കഷ്ടപ്പെട്ട് പഠിക്കാൻ വിദ്യാർത്ഥിയെ പ്രേരിപ്പിക്കുന്നത് വിജയിക്കുമെന്ന പ്രതീക്ഷയാണ്. കയ്പുള്ള മരുന്ന് കുടിക്കാൻ രോഗിയെ പ്രേരിപ്പിക്കുന്നത് രോഗം സുഖപ്പെടുമെന്ന പ്രതീക്ഷയാണ്. അതേപോലെ തന്നെ തൻ്റെ പ്രകൃതിയെയും ഇച്ഛയെയും എതിർത്തുകൊണ്ട് എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ഒരു മുഅ്മിൻ മുന്നോട്ട് പോകുന്നത് സ്വർഗം കിട്ടുമെന്ന പ്രതീക്ഷയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, വിജയിക്കുകയില്ലെന്നൊരു വിദ്യാർത്ഥിക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവൻ പുസ്തകവും പേനയും പിന്നെ തൊടില്ല. മാത്രമല്ല അവന് വീടും സ്കൂളുകളുമെല്ലാം ഇടുങ്ങിയതായി തോന്നും. പിന്നെ ക്ലാസ്സോ ട്യൂഷനോ ഫലം ചെയ്യുകയില്ല. അവനിൽ വിജയപ്രതീക്ഷ ഉണ്ടാക്കിയെടുക്കുന്നത് വരെ ഒരു ഉപദേശവും ഉപകരിക്കുകയില്ല. തനിക്ക് രോഗം മാറുകയില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ രോഗി മരുന്നിനെ വെറുക്കും, ഡോക്ടറെ വേണ്ടാതാകും. രോഗം സുഖപ്പെടുമെന്ന പ്രതീക്ഷ ഉണ്ടായിത്തീരുന്നത് വരെ അവനൊരു മരുന്നും ഉപകരിക്കില്ല. അതുപോലൊരു മനുഷ്യന് നിരാശ പിടികൂടിയാൽ ദുനിയാവ് തന്നെ അവന് ഇരുണ്ടതായി തോന്നും. മുഴുവൻ കവാടങ്ങളും കൊട്ടിയടക്കപ്പെട്ടതായി അനുഭവപ്പെടും. അള്ളാഹുവിൻ്റെ ശരീഅത്തിൽ നിന്ന് അകന്ന് കഴിയുന്ന നിഷേധികളുടെ സ്വഭാവമാണ് നിരാശയും നിഷ്ക്രിയത്വവുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്ത് യൂസുഫിലെ 87-ാമത്തെ വചനം, ഇന്നഹു ലാ യൈഅസു മിർ റൗഹില്ല ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. നിശ്ചയം കാഫിറുകളല്ലാതെ അള്ളാഹുവിൻ്റെ ആശ്വാസത്തെപ്പറ്റി നിരാശപ്പെടുകയില്ല. സൂറത്ത് ഫജ്റിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു, വമൻ യഖ്നുതു മിർ റഹ്മത്തി റബ്ബിഹി ഇല്ലദ്ദാല്ലൂൻ. വഴി പിഴച്ചവരല്ലാതെ റബ്ബിന്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശരായി തീരുമോ എന്ന് ഖുർആനിൻ്റെ ഒരു ചോദ്യമാണ്. അപ്പൊ നാശവും പ്രയാസങ്ങളുമൊക്കെ അവതരിക്കുമ്പോൾ, അതൊക്കെ കടന്നു വരുമ്പോൾ ഇത്തരം ആളുകൾ നിരാശപ്പെടുന്നതായി നമുക്ക് കാണാം. വലഇൻ അദക്കിനൽ ഇൻസാന മിന്നാ റഹ്മതൻ സുമ്മ നസഅനാഹാ മിൻഹു ഇന്നഹു ലയഊസുൻ കഫൂർ. മനുഷ്യന് നാം നമ്മുടെ പക്കൽ നിന്നുള്ള വല്ല റഹ്മത്തും ആസ്വദിപ്പിക്കുകയും പിന്നീടതിനെ അവനിൽ നിന്ന് ഊരിക്കളയുകയും ചെയ്താൽ തീർച്ചയായും അവൻ നിരാശനും ഏറ്റവും നന്ദി കെട്ടവനുമായിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇതിൽ നിന്ന് അള്ളാഹു ഒരു കൂട്ടരെ മാത്രമാണ് മാറ്റി നിർത്തിയത്. ഇല്ലല്ലദീന സ്വബറു വഅമിലു സ്വാലിഹാത്ത്, ക്ഷമിക്കുകയും സ്വാലിഹായ കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തവരൊഴികെ.
കച്ചവടം പൊളിഞ്ഞാൽ, സ്കൂളിൽ പരാജയപ്പെട്ടാൽ, മറ്റെന്തെങ്കിലും പരാജയമുണ്ടായാൽ അവൻ നിരാശപ്പെടുകയില്ല. മറിച്ച് കനിവും കാരുണ്യവുമുള്ള റബ്ബിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് അവൻ മുന്നോട്ടു പോകും. അതാണ് യഥാർത്ഥ സത്യവിശ്വാസികളുടെ പ്രത്യേകത. ആ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ എത്തിപ്പെടാൻ നമുക്ക് സാധിക്കണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.